ഇയാൾ സ്ഥിരമായിട്ട് മദ്യപിക്കാറുണ്ടാ?
ഇല്ല.
അഥവാ മദ്യപിച്ച് വരുന്ന ദിവസം ഉപദ്രവിക്കാറുണ്ടാ?
ഇല്ല.
വീട്ടിലെ കാര്യമെല്ലാം നോക്കാറുണ്ടാ?
ഉണ്ട്.
ഇത്രയും പറഞ്ഞു കേട്ടപ്പോ ഇയാളെ വലിയൊരു കുറ്റവും കണ്ടിട്ടില്ല. ഇനി എന്ത് കാരണത്തല്ല നീ ഓലപ്പുറം പോയി?
സാറേ, ഇയാളിത് തന്നെ അടിച്ചിട്ടൊന്നുമില്ല, മദ്യപിക്കലുമില്ല. പക്ഷെ ഇയാൾക്ക് സ്നേഹിക്കാൻ അറിയില്ല. ഇയാൾ ഇന്നേ വരെ ഒരു സിനിമയ്ക്ക് എന്നെ കൊണ്ടുപോയിട്ടില്ല. പത്ത് പതിനഞ്ച് വർഷമായില്ലേ, ഒരു ടൂറ് പോലും ഇതുവരെ പോയിട്ടില്ല. സ്നേഹം ഉള്ളിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതുണ്ടോ നമുക്കും തോന്നണ്ടേ. പക്ഷെ ഇയാളെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇവിടുന്ന് കിട്ടാത്തോണ്ടായിരിക്കില്ല ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക.
അപ്പൊ നീ ചിന്തിക്കുന്ന രീതിയിലുള്ള സ്നേഹം കിട്ടുന്ന കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ നിനക്കെന്നാ പറയല്ലേ?
സാറെ, സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കേണ്ടെന്ന് എനിക്ക് അറിയാനില്ല. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് കിട്ടിയില്ല, എന്നെ ഒരാൾ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുമില്ല. എൻ്റെ അച്ഛനും കൂലിപ്പണിയിലും ഇപ്പൊ ഞാനും കൂലിപ്പണിയാണ്. ഇവിടെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവളൊരു വേഷം ലുക്കലൊരു ഒരു നാടൻ കുട്ടീന്റെയാണ്, ഇപ്പോഴും അതന്നെ. പക്ഷെ മനസ്സിൽ ഇങ്ങനെയാന്ന് എനിക്കറിയില്ല. വേഷം കൊണ്ട് ആരെയും വിലയിരുത്തരുത് ഞാനിപ്പോ മനസ്സിലാക്കി. വൈകുന്നേരം പണി കയറി വന്നാൽ കല്ലിന്റെ പണിയാ സാറേ. അപ്പോ ആ ക്ഷീണമെല്ലാം വന്നിട്ടാകുമ്പോ ഇവളെ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹപ്രകടനം ഞാൻ നടത്താറില്ല. പക്ഷെ രാവിലെ മുതൽ ഞാൻ പോകുന്നത് ചില ദിവസം തീരെ പറ്റുന്നുണ്ടാവില്ല. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഒരു ഇപ്പം വീട്ടിലെ പണിയെല്ലാം കുറച്ച് ഒന്ന് മോടി കൂട്ടുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയെങ്കിലും ഭംഗിയാക്കി എന്റെ മോളൊന്ന് വലുതാകുമ്പോഴേക്കും വീടിന്റെ പണിയെല്ലാം നിർത്തി ഇവര് വന്നിട്ട് സുഖമായി ജീവിക്കണ്ടിട്ടല്ലേ സാറേ. അതിലിടയ്ക്ക് ഈ സ്നേഹപ്രകടനം അത് സാധിക്കുന്നില്ല. പക്ഷെ അതും വേണമെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എടാ, നീ എന്ത് കണ്ടിട്ട് ഇവളെയും കൂടി പോയിനി? ഇവരൊക്കെ കുടുംബമില്ലേ? അങ്ങനെ എനിക്കൊരു ഓരോ മക്കളടിയില്ലേ? നീ എന്ന് ഉദ്ദേശിക്കുന്നേ?
സാറേ, ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ട്, നല്ലൊരു മോഡേൺ കുട്ടീനെ കല്യാണം കഴിക്കണം. പക്ഷേ ഇവളെ കോലെല്ലാം കണ്ടാലും ഞാൻ വിചാരിച്ച് കുറച്ച് റൊമാൻറ്റിക് അല്ലായിരിക്കും. വർഷം കുറേയായി ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. പിന്നെ പല കാരണമുണ്ട്, അനക്ക് കുഴപ്പമാവില്ല.
എനിക്കെന്നാ വേണമെങ്കിൽ പറയുന്നത്? ഇവൻ പറഞ്ഞൊന്നും കാര്യമുണ്ടാ? പിന്നെ പറയാൻ പറ്റാത്ത കാര്യം നീ ഇവിടെ പറയണ്ടേ? അതുകൊണ്ടാ പറഞ്ഞേ.
സാർ അയാൾ പറയുന്നെല്ലാം കേട്ടില്ലേ? ഇനി അനക്കും കൂടെ പറയാനുള്ളത് എന്നാന്ന് കൂടെ കേട്ടറാ. സാർ എന്റെ കോലം നോക്ക്, ഞാൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല. സാധാ ഒരു നാടൻ പെൺകുട്ടിയായിട്ട് നടക്കാൻ ആഗ്രഹിച്ച ഒരു കുട്ടിയാ ഞാൻ. ഇയാളെ കൂടെ വന്നതിന് ശേഷം ഞാൻ ഈ കോലത്തിലായത്, എന്നെ ഇങ്ങനെ ആക്കിയത്. എന്റെ കാത് നോക്ക് സാറ്, കല്യാണത്തിന് മുന്നേ ഒരു കാത് കുത്തിയ ഞാനാന്ന്, ഇപ്പൊ കുത്തി കുത്തി അഞ്ചെണ്ണായി. മൂക്കുത്തി, അയാൾക്ക് വേണ്ടി ഞാൻ ടാറ്റു അടിച്ചു. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ മാറേണ്ടത്? എല്ലാം ഇയാൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്തത്.
ഇത് കൂടുതൽ ഞാൻ എങ്ങനെയാ മാറണ്ട സാറൊന്ന് പറഞ്ഞതാ. എല്ലാം ഞാൻ എന്റെ മോനെ വിചാരിച്ചിട്ടാ ഞാൻ അടങ്ങിയത്. എന്നിട്ടും ഇയാളാണ് എന്നെ ഇട്ടേച്ച് പോയിട്ടുള്ളത്. പക്ഷെ അയാൾ എന്തോ ആയിക്കോട്ടെ, എന്റെ കൊച്ചിനെ ഞാൻ കൊടുക്കൂല. ആരെ കൂടെ വേണമെങ്കിൽ ജീവിച്ചോട്ടെ, എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കൂല.
ഞാൻ നിങ്ങളെ രണ്ടാളും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയത് വീടിന് തീർക്കാൻ പറ്റുമോ? നീയും പരാതി തന്നെ, ആ കൊച്ചും പരാതി തന്നെ. പിന്നെ ജീവിതമാണ് ഒറ്റയൊരിക്കലും വീടിന് തീർക്കാൻ പറ്റും, വീട് തീർക്കും. അനക്കത്രേ പറയാനില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കും മുന്നോട്ട് പോയിട്ട് നല്ല കുട്ടികളെല്ലാം കൂട്ടി സന്തോഷം ജീവിക്കണില്ല പറയുന്നത്. എന്നോട് കൂടി പറയുന്നത് തീർക്കാൻ പറ്റുമോ?
സാറേ, സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാവും. നിങ്ങളിപ്പം വന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ മോക്ക് ഒരു പെൺകുട്ടിയായി സാറേ, അവർക്കൊരു അമ്മേനെ വേണം. മറ്റെല്ലാം എന്തുണ്ടെങ്കിലും ഞാൻ മാത്രം.
സാറേ, എനക്ക് തീരുമാനത്തിൽ ഒരു മാറ്റമില്ല. എനക്ക് അയാളെപ്പറ്റി ജീവിച്ചാൽ മതി, ഇയാളെപ്പറ്റി എനിക്ക് ആവുകയില്ല. പിന്നെ കുട്ടീന്റെ കാര്യം, മോക്ക് ആറപ്പുറ പോണ്ടെന്ന് വെച്ചാൽ അരിക്കപ്പുറം. എനക്ക് എനിക്ക് ഒരു പ്രശ്നവുമില്ല.
അനക്കും അങ്ങനെ തന്നെ പറയാം, അനക്ക് കുഴപ്പമില്ല.
എന്നോട് ചോദിച്ചാടാ, എന്നെ പോലത്തെ കുറെ ടീമുണ്ട് കുടുംബം കളിക്കള്. നീ പോയട്ടെ, അധികം വർത്തമാനം പറഞ്ഞ് നിൽക്കണ്ട, പറഞ്ഞിട്ടാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിയമത്തിന്റെ വഴിക്ക് ഇനി പോയിട്ട് കാര്യമില്ല. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഭവമില്ലേ? ഇനി നിങ്ങൾ ഈ മോളി നോക്കിയിട്ട് സുഖമായി ജീവിച്ചോളൂ. എനിക്കത്രേ പറയാനില്ല. വേറെ എന്നാ പറയേണ്ടത് നിങ്ങളോട്?
ഈ സ്നേഹം എന്ന് പറഞ്ഞാലേ പ്രകടിപ്പിക്കേണ്ട കാര്യം കൂടിയാണ് നമുക്ക് രണ്ടാൾക്ക് പറയേണ്ടായിപ്പോയി അല്ലേ?
ഏട്ടാ, ചേരേണ്ടവര് ചേർന്നാലേ അതൊരു ജീവിതാവും, അല്ലെങ്കിൽ അത് വെറും നരകമായിരിക്കും.